വർക്കലയിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടി പുറത്തേക്ക് തള്ളിയ മദ്യപാനിയായ പ്രതിയെ കീഴ്പ്പെടുത്തിയ ആ ചുവന്ന ഷർട്ടുകാരൻ ആരാണ്? ട്രെയിനിൽ പെൺകുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും രക്ഷിച്ചത് ഇയാളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. പ്രതിയെ നേരിട്ട ഇയാൾ കേസിലെ സുപ്രധാന സാക്ഷിയാണ്. സംഭവത്തിനു ശേഷം ഇയാൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതിനാൽ ഇയാളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റെയിൽവേ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പെൺകുട്ടിയെ പുറത്തേക്ക് തള്ളിയിട്ട പ്രതി അതേസമയം പെൺകുട്ടിയുടെ സുഹൃത്തിനെയും തള്ളിയിടാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്ത് ചുവന്ന ഷർട്ട് ധരിച്ച ഒരു യുവാവ് മുന്നോട്ട് വന്നു. പെൺകുട്ടിയുടെ സുഹൃത്തിനെ വീഴാതെ പിടിച്ചു രക്ഷിക്കുകയായിരുന്നു. ഈ വേഗത്തിലുള്ള പ്രതികരണമാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. മാതൃകാപരമായ ഇടപെടൽ നടത്തിയ ആ യുവാവിനെ കണ്ടെത്തി അഭിനന്ദിക്കാനും ആദരിക്കാനും പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള റെയിൽവേ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചുവന്ന ഷർട്ടുകാരൻ എന്ന പേരിൽ തിരച്ചിൽ ശക്തമായി. നിരവധി പേരാണ് അദ്ദേഹത്തെ സമയോചിതമായി പ്രവർത്തിച്ച യഥാർത്ഥ ഹീറോ എന്ന് വിശേഷിപ്പിച്ചത്. വിവരങ്ങൾ ലഭിക്കുന്നവർക്ക് പോലീസിനെ നേരിട്ടും അല്ലെങ്കിൽ 1091 എന്ന മഹിളാ ഹെൽപ്പ് ലൈൻ നമ്പർ അല്ലെങ്കിൽ railway police help line number വഴിയും വിവരം നൽകാമെന്ന് അധികൃതർ അറിയിച്ചു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.